നമസ്കാരം പ്രശാന്ത് സർ. ഈ കഴിഞ്ഞ ദിവസം ഗസയിലേക്ക് വ്യോമാക്രമണം നടത്തിയ ഇസ്രായേൽ വീണ്ടും കരയുദ്ധം തുടങ്ങാൻ വേണ്ടി എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്.
നമസ്കാരം.
ഇനി അങ്ങോട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
ഇസ്രയേലില് ഇപ്പൊ ഒരു കനത്ത വ്യോമാക്രമണം അല്ലെങ്കിൽ ഡ്രോൺ ആക്രമണം, മിസൈൽ ആക്രമണം ഒക്കെ പ്രതീക്ഷിക്കുന്നതായിട്ടാണ്. കാരണം ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഇസ്രയേൽ അത് പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഹൂ ഹൂത്തികളെ യു എസ് സേന ആക്രമിക്കുകയും അതിന് മറുപടി എന്നോണം ഹൂത്തികൾ ഇസ്രയേലിലേക്ക് മിസൈൽ ആക്രമണം നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ് അവർ വിചാരിക്കുന്നത്. കാരണം അങ്ങനെ വിചാരിക്കാൻ കാരണം എന്ന് പറയുമ്പോൾ അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല, അവരുടെ ഇന്റലിജൻസ് വിഭാഗവും അവരുടെ സംവിധാനങ്ങളും ഒക്കെ അതിനെപ്പറ്റി അറിയാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ മിസൈൽ ഡ്രോൺ ആക്രമണത്തിനെ ചെറുക്കുന്നതിന് വേണ്ടി വ്യോമസേനയെ വളരെ വലിയ വലിപ്പത്തിൽ സജ്ജരാക്കി നിർത്തിയിട്ടുണ്ട്. കാരണം നേരത്തെ ഇതുപോലെ ഹൂത്തികളെ അവിടെ കയറി ആക്രമിക്കുന്ന ഒരു ശൈലി ഇസ്രായേലിനുണ്ടായിരുന്നു. ഹൂത്തികളെ ആക്രമിക്കണമെങ്കിൽ വളരെ കൂടുതൽ ഈ പറയുന്ന ഏരിയ താണ്ടേണ്ടതുണ്ട്, അതിന് ശകലം റിസ്ക് ഉണ്ട്. കാരണം ഒരു വിമാനം രണ്ടായിരം കിലോമീറ്ററിന് അവരെ പോകത്തുള്ളൂ. അപ്പൊ ചിലപ്പോൾ ഇന്ധനം നിറയ്ക്കുന്ന ഒക്കെ പ്രശ്നമുണ്ട്. അപ്പൊ അതിനെയൊക്കെ അതിജീവിച്ച് അവരതൊക്കെ ചെയ്യാറുണ്ട്. കാരണം അമേരിക്കയുടെ വ്യോമാക്രമണം ഹൂത്തി ക്യാമ്പുകളിൽ നടന്നതിന് ശേഷം അതിന് മറുപടി എന്നോണം ഇസ്രായേലിലേക്ക് വ്യോമാക്രമണം നടക്കാൻ സാധ്യതയുണ്ടെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുണ്ട്. അപ്പം വൈറ്റ് ഹൗസിൽ നിന്നുള്ള ഒരു മുന്നറിയിപ്പ് എന്ന് പറഞ്ഞാൽ ഇനിയും ഇസ്രായേലിലേക്ക് ഹൂത്തികളുടെ വ്യോമാക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വ്യോമാക്രമണത്തിന് മറുപടി എന്നോണം ഹൂത്തികൾക്ക് ഫണ്ട് നൽകുന്ന ഇറാനെ ആക്രമിക്കും എന്നുള്ള രീതിയിലേക്കാണ് പറയുന്നത്. അപ്പം നമ്മളുടെ വ്യോമസേനയും ഇതിന്റെ കൂടുതൽ സജ്ജമാകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നമ്മൾ കിട്ടുന്നുണ്ട്. നമ്മുടെ വ്യോമസേനയും സജ്ജമാകുന്നു എന്ന് പറയുമ്പോൾ ഈ ഇസ്രായേലിനകത്ത് അല്ലെങ്കിൽ ഇറാനിലേക്കുള്ള ആക്രമണത്തിന് വേണ്ടി അമേരിക്കൻ വൈറ്റ് ഹൗസ്, അതായത് ഇപ്പൊ തന്നെ വരുന്ന റിപ്പോർട്ടുകൾ എന്ന് പറഞ്ഞാൽ ഈ ഹൂത്തികൾ വളരെ കൂടുതലായിട്ട് ആ ഈ അമേരിക്കയുടെ കപ്പലുകളെ ഇപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വ്യോമാക്രമണത്തിന് ശേഷം. കാരണം ഇപ്പം ഈ വെടിനിർത്തൽ കരാറ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഹൂത്തികളുടെ ആക്രമണം അല്ലെങ്കിൽ ഈ പനാമ കനാലിലൊന്നും ഈ കപ്പലുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ അത് വളരെ വ്യാപകമായിട്ടുണ്ട്. കാരണം ഇവരെ ആക്രമിച്ചു, അവരുടെ ക്യാമ്പുകൾ ആക്രമിച്ചു യു എസ് സൈന്യമെങ്കിലും ഇപ്പൊ വീണ്ടും അവർ തിരിച്ചാക്രമിക്കുന്ന ഒരു അവസ്ഥ. അതിന്റെ പ്രതിഫലനം എന്നോണം തീർച്ചയായിട്ടും അവർ ഇസ്രയേലിലേക്ക് ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ ദിവസം ഒരു മിസൈല് ഇവരെ ആക്രമിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കി വിട്ടത് ഈജിപ്തിൽ പതിച്ചായിട്ടൊക്കെയുള്ള റിപ്പോർട്ടുണ്ട്. അപ്പം ഇതിനകത്ത് വൈറ്റ് ഹൗസ് പറഞ്ഞിട്ടുണ്ട് ഇറാനെ ആക്രമിക്കുന്നു. ഇപ്പൊ ഇറാനെ ആക്രമിക്കുന്ന ഒരവസ്ഥ വന്നാൽ നേരത്തെ അറിയാമല്ലോ, നമ്മുടെ ഇറാനെ ഈ ഈ പറയുന്ന ഇസ്രായേലും പാലസ്തീനും അല്ലെങ്കിൽ ഗാസയും തമ്മിലുള്ള യുദ്ധം ഉണ്ടായപ്പോൾ വളരെ മൂർച്ഛിച്ച ഒരവസ്ഥ വന്ന് ഇറാനെ ആക്രമിക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ നമ്മുടെ പടക്കപ്പലുകൾ അവിടേക്ക് അയച്ചൊരു ഇതുണ്ട്. അപ്പൊ ലോകത്ത് ആർക്കും ഒന്നും മനസ്സിലായില്ല. നമ്മുടെ ഇവിടെ അവിടെ ഒരു പോർട്ടുണ്ട്, ജബ് ചബ്ഹാർ പോർട്ട് എന്ന് പറയുന്ന ഒരു പോർട്ട്, ആ പോർട്ടിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് അവിടെ കൊണ്ട് നമ്മൾ പടക്കപ്പലിട്ടത്. നമ്മുടെ ഒരു പടക്കപ്പൽ അവിടെ കിടക്കുന്നു എന്നും അല്ല നമ്മുടെ പോർട്ടാണെന്നും കാണുമ്പോൾ അവിടെ ഈ പറഞ്ഞതുപോലെ ആക്രമിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ തയ്യാറാവത്തില്ല. അപ്പൊ അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ അവർക്കറിയാം, കാരണം നമ്മുടെ കണ്ടമാനം പൈസ മുടക്കിയിട്ടിരിക്കുന്നതാണ്. അപ്പം ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിലെ ട്രേഡിങ്ങിന് വേണ്ടി അവിടെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ട്രേഡിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ ഈ പറയുന്ന പോലെ അതിനകത്ത് കുഴപ്പം വരും. അപ്പൊ ആ കുഴപ്പം ആ നമ്മുടെ പോർട്ടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആവണം ഒരു പക്ഷേ നമ്മുടെ വ്യോമസേനയും ഈ പറയുന്ന ഇറാനെ വലിയ ആക്രമണം വന്നു കഴിഞ്ഞാൽ ഈ പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടി ഒരു പക്ഷേ നമ്മുടെ വ്യോമസേനയും തയ്യാറായ ആയതായിരിക്കാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിനകത്ത് വ്യക്തമായ റിപ്പോർട്ടുകളൊന്നും കിട്ടിയിട്ടില്ല. ഏതായാലും എന്തിനു വേണ്ടി തയ്യാറാവുന്നു എന്നുള്ളതിനെ പറ്റി വ്യക്തമായ റിപ്പോർട്ടില്ല. ഏതായാലും ഇസ്രായേലിന്റെ വ്യോമസേന ഏതൊരവസരത്തിലും ഒരു വലിയ ആക്രമണം ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് പ്രതീക്ഷിച്ച് അവർ തയ്യാറായി നിൽക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഇന്ത്യൻ വ്യോമസേനയും തയ്യാറായി നിൽക്കുന്നതായിട്ടാണ് നമ്മൾക്ക് അറിയാൻ അറിയാൻ സാധിക്കുന്നത്. അതിനകത്ത് ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ അത്തരത്തിൽ ഇപ്പൊ ഇറാന് വേണ്ടി വ്യോമാക്രമണം ഇസ്രായേലിനെതിരെ നടത്തുന്നതിനോ അല്ല പ്രതിരോധിക്കുന്നതിനോ വേണ്ടിയൊന്നും ഇന്ത്യ നിന്ന് കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാകത്തില്ല. പക്ഷെ ഇറാനിൽ നമുക്ക് വളരെ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഇറാനുമായിട്ട് നമുക്കറിയാമല്ലോ കാലാകാലങ്ങളായിട്ട് സ്വാതന്ത്ര്യാനന്തരം ഇതുവരെ അവരുമായിട്ട് ബന്ധങ്ങളും ബിസിനസ്സുകളും ഒക്കെ ഉണ്ട്. അവിടെ ഏറ്റവും വലിയൊരു പോർട്ട് ചബാർ പോർട്ട് എന്ന് പറയുന്ന പോർട്ട് കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യയാണ്. അത് നമ്മുടെ ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതും നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഈ ലോകത്തുടനീളമുള്ള പല രാജ്യങ്ങളിലേക്കുള്ള ട്രേഡിങ്ങിന് ഈ പോർട്ട് വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അവിടെ ഇപ്പം ഇന്റർനാഷണൽ ട്രേഡിങ്ങിന് വേണ്ടി നമ്മൾ ഈ അഫ്ഗാനിസ്ഥാൻ തുറന്നു വിട്ടിട്ടുണ്ട്, അത് കൃത്യമായി നടക്കുന്നത്. അപ്പൊ അതിനൊരു തടസ്സം ഉണ്ടാവാനോ അവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടാവാനോ ഒന്നും പാടില്ലാത്ത ഒരവസ്ഥയ്ക്ക് വേണ്ടിയായിരിക്കും അവിടെ ഈ പറയുന്ന പോലെ നമ്മുടെ വ്യോമസേനയും തരണം. നമ്മുടെ പടക്കപ്പലുകൾ അവിടെ കിടപ്പുണ്ട് എന്നെങ്കിൽ തന്നെ കൂടെ തയ്യാറെടുപ്പ് വേണം. നമുക്കും അറിയാമല്ലോ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത്. അപ്പൊ ഇതിനകത്ത് ഡൊണാൾഡ് ട്രംപ് വന്നതിന് ശേഷം ഡൊണാൾഡ് ട്രംപിനെ വളരെ വലിയ രീതിയിൽ വെല്ലുവിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പം ഈ പറയുന്ന ഹമാസിനകത്ത് ഇന്നലെ കയറിയ ഒരു ആക്രമണം നടത്തിയിട്ടുണ്ട്. ഹമാസിന്റെ ഈ ഇന്നലത്തെ ആക്രമണത്തിനകത്ത് ഏതാണ്ട് വളരെ കൂടുതൽ വലിപ്പത്തിൽ ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്. അതിനകത്ത് നേതാക്കന്മാർ ഉൾപ്പെടെ ഉള്ളവരുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഹമാസ് ഹമാസിനകത്ത് അല്ലെങ്കിൽ ഗാസയിലെ ആക്രമണം, ഹമാസ്, അതിനുശേഷം ഈ പറയുന്ന ലെബനിലെ ഹിസ്ബുൾ ഹിസ്ബുള്ള ഉണ്ടല്ലോ, ഹിസ്ബുള്ളയുടെ കാര്യങ്ങളൊന്നും കേൾക്കുന്നത്. അപ്പൊ ഹൂത്തികളെയാണ് ഇപ്പൊ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഹൂത്തികളെന്ന് പറഞ്ഞാൽ ഹൂത്തികൾ അമേരിക്കൻ പടക്കപ്പലുകളെ വളരെ കൃത്യമായിട്ട് ഉപദ്രവിക്കുന്ന ഒരു അവസ്ഥയിലുണ്ട്. മാത്രമല്ല ഹൂത്തികൾ ഒരു രീതിയിലും വരുതിക്ക് വരുന്ന ഒരു അവസ്ഥയിലേക്കില്ല. അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളായിട്ടുള്ള സഖ്യരാജ്യങ്ങളെയൊക്കെ ഉപദ്രവിക്കുന്ന ഒരു അവസ്ഥയിലുണ്ടാണ്. ഹൂത്തികൾ ഇപ്പം ഇറാന്റെ പരമാധികാരിയുടെ ആ കാര്യം കേട്ട് പ്രവർത്തിക്കുന്നതിന് മറ്റ് പ്രോക്സി ഗ്രൂപ്പുകളെക്കാട്ടിൽ വലിയ വലിപ്പത്തിൽ നിൽക്കുന്നതായിട്ട് അമേരിക്കയ്ക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അമേരിക്ക ശക്തമായ താക്കീത് ഇറാന് കൊടുത്തിട്ടുണ്ട്. കാരണം ഹൂത്തികൾക്ക് ഫണ്ട് കൊടുക്കുന്നത് വളരെ കൃത്യമായിട്ട് നിങ്ങളാണെന്നും അല്ലെങ്കിൽ പ്രോക്സി ഗ്രൂപ്പുകളുടെ തലവൻ നിങ്ങളാണെന്നും മനസ്സിലായിട്ടുണ്ട്. ഇറാനെ കയറി ആക്രമിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം വെടിനിർത്തൽ കരാറൊക്കെ അവര് ലംഘിച്ചു കഴിഞ്ഞു. കാരണം വെടിനിർത്തൽ കരാറ് ലംഘിക്കുന്നതിന് വേണ്ടി തന്നെ തയ്യാറായി ഹമാസ് നിന്നതായിട്ടാണ് നമുക്ക് മനസ്സിലായത്. കാരണം വെടിനിർത്തൽ കരാർ ഒപ്പിടുമ്പോൾ അതിന് നിബന്ധനകളുണ്ട്. ഒന്നോ രണ്ടോ വട്ടമുള്ള ഈ ബന്ദികളെ കൈമാറുന്നതിനകത്ത് കൃത്യമായി നിന്നിട്ടുണ്ടെങ്കിലും അതിനുശേഷം ഉള്ള ബന്ദികളെ കൈമാറ്റത്തിനോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ സമാധാന അന്തരീക്ഷത്തിൽ പോകുന്നതിന് വേണ്ടിയുള്ള യാതൊരു രീതിയിലുമുള്ള ഒരു തയ്യാറെടുപ്പുകളോ അതിന് അല്ലെങ്കിൽ അത്തരത്തിൽ പോകുന്നതിനോട് താല്പര്യമില്ലാത്ത രീതിയിലാണ് ഈ പറയുന്ന പാലസ്തീൻ അല്ലെങ്കിൽ ഈ ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു രീതി. അതായത് നമ്മൾ പലവട്ടം പറയുന്ന പോലെ അവർക്ക് ഈ വെടി നിർത്തിയിട്ടോ അല്ലെങ്കിൽ യുദ്ധം നിർത്തിയിട്ടോ അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നതിനോ പോകുന്നതിനോ ഒന്നും താല്പര്യമില്ല. ഒരുപക്ഷെ വെടിനിർത്തൽ കരാറെന്ന് പറഞ്ഞ് കുറച്ച് ദിവസം നിർത്തിവെച്ച് തന്നെ അവര് ഈ യു ഈ യുദ്ധം കൊണ്ട് അവരുടെ അറേഞ്ച്മെന്റിനകത്ത് അല്ലെങ്കിൽ ഒരു ചിട്ടയ്ക്കകത്ത് ഒക്കെ ഒരു വ്യത്യാസം വന്നത് വീണ്ടും വളരെ കൃത്യമായിട്ടൊന്ന് ഒരുങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു സമയം, അതിനുവേണ്ടിയായിരിക്കും ഈ വെടിനിർത്തൽ സമയം അവർ ഉപയോഗിച്ചത്. അല്ലെങ്കിൽ അവർക്ക് അവരെ സഹായിക്കുന്ന മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, മറ്റ് തയ്യാറെടുപ്പുകൾ, ഇതിനു വേണ്ടിയൊക്കെയുള്ളൊരു തയ്യാറെടുപ്പിന് വേണ്ടി ഈ വെടിനിർത്തൽ കരാറിന് അല്ലെങ്കിൽ ആ വെടിനിർത്തൽ സമയം ഉപയോഗിച്ചു എന്നാണ് നമുക്ക് മനസ്സിലായത്. പണ്ട് തന്നെയാണ് പാലസ്തീൻ വിഷയത്തിനകത്ത് ഈ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം പ്രോക്സി ഗ്രൂപ്പുകൾ നടത്തുമ്പോൾ വളരെ കൃത്യമായിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വെടിനിർത്തൽ നടന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വെടിനിർത്തൽ എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടുന്ന സമയത്ത് അവർ വീണ്ടും ഈ ആയുധങ്ങളും മറ്റ് സംവിധാനങ്ങളും എല്ലാം കോപ്പ് കൂട്ടി വീണ്ടും യുദ്ധം ചെയ്തുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് പാലസ്തീനൊന്നുമല്ല വിഷയം, ഈ പറയുന്ന പ്രോക്സി ഗ്രൂപ്പുകൾക്ക് അവരുടെ നേതാക്കന്മാർക്ക് നിലനിൽപ്പിന് വേണ്ടി എന്നും യുദ്ധം കൊണ്ടുപോകുന്നതിന് അല്ലെങ്കിൽ ആ യുദ്ധം ലോകത്ത് കാണിച്ച് കുഞ്ഞുങ്ങളെയും പെണ്ണുങ്ങളെയും കാണിച്ച് അല്ലെങ്കിൽ അതിന്റെ കെയർ ഓഫിൽ ഇസ്ലാം ജനതയ്ക്ക് പറ്റുന്ന കുഴപ്പം അല്ലെങ്കിൽ ഇസ്രായേലുകാർ കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ പിരിച്ചിട്ട് സ്വന്തം താല്പര്യത്തിനനുസരിച്ച് ഈ പറയുന്ന ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യത്ത് പോയി താമസിക്കുന്ന രീതിയാണ്. ഏതായാലും വീണ്ടും പശ്ചിമേഷ്യയിൽ യുദ്ധം കൊടുമ്പിരിക്കൊള്ളുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം ഇതുവരെ ഇരുന്നത് പോലെയുള്ള ഒരു യുദ്ധമാവാൻ സാധ്യതയില്ല. കാരണം ഇനിയും രണ്ടാമത് തുടങ്ങുന്ന ഒരു യുദ്ധം എന്ന് പറഞ്ഞാൽ അതിനകത്ത് നേരത്തെ ബൈഡന്റെ ഭാഗത്ത് നിന്ന് ചില യുദ്ധത്തിനകത്ത് ചില നിയന്ത്രണങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ ചില സഹായങ്ങളും ഒക്കെ ഉണ്ടാക്കി പോകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പൊ ഇനി അത് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം യുദ്ധം വളരെ മൂ മൂർച്ഛന്യാവസ്ഥയിൽ തന്നെയാണ്. ഈ പറയുന്നത് പോലെ ബൈ ഇറാന്റെ പരമാധികാരി അല്ലെങ്കിൽ ഇറാൻ എന്ന രാജ്യത്തോട് പണ്ട് ട്രംപ് ഇരുന്നപ്പോൾ തന്നെ ഇറാനെ ഇഷ്ടമില്ലാത്തൊരവസ്ഥ, അല്ലെ ഏറ്റവും കൂടുതൽ സാങ്ഷൻസ് ഒക്കെ ഏർപ്പെടുത്തിയിരുന്ന ഒരു രാജ്യമാണ്. ഇപ്പൊ രണ്ടാമത് വരുമ്പോഴും ഇറാന്റെ പരമാധികാരി വളരെ കൂടുതലായിട്ട് ട്രംപിനെ പരസ്യമായിട്ട് വെല്ലുവിളിക്കുന്ന ഒക്കെ ഉള്ള ഒരു അവസ്ഥയുണ്ട്. ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ തീർക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഇസ്രായേലിന് അതേ വലിപ്പത്തിൽ തന്നെ എല്ലാ സഹായവും ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു രീതിയിലേക്കായിരിക്കും ഇനി യുദ്ധത്തിനകത്തെ പോക്ക്. അതായത് ഇതുവരെ ഉണ്ടായിരുന്ന യുദ്ധം എങ്ങനെയായിരുന്നോ അതിന്റെ ഒരു പത്തിരട്ടി വലിപ്പത്തിൽ പശ്ചിമേഷ്യയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അതുകൊണ്ട് അതിന് അതിനകത്ത് യുദ്ധത്തിനകത്ത് പ്രോക്സി ഗ്രൂപ്പുകളും വളരെ വലിപ്പത്തിൽ തയ്യാറെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും വലിയ പ്രോക്സി ആയിട്ടുള്ള ഹൂത്തികളാണ് ഇനി ആക്രമിക്കാൻ സാധ്യതയുള്ളത് ഉള്ളതെന്ന് മനസ്സിലായിക്കൊണ്ടായിരിക്കും അവർക്കെതിരെ കൃത്യമായ വ്യോമാക്രമണത്തിന് തയ്യാറാവുന്നത്. ഏതായാലും നമ്മുടെ വ്യോമസേനയും തയ്യാറായി കഴിഞ്ഞു. എന്താണെന്ന് അറിയാതെ ലോകം ഞെട്ടിയിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.